നമസ്കാരം. Welcome to Relax and Yoga with Lal. ഞാൻ മണിലാൽ. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് ഇവിടെ ചെയ്യാൻ പോകുന്നത് കണ്ണിൻ്റെ ആരോഗ്യ സംരക്ഷണത്തിനുള്ള ഒരു കുറച്ച് കുറച്ച് വ്യായാമങ്ങളാണ്. കണ്ണിൻ്റെ വ്യായാമം. സാധാരണ നമ്മൾ വ്യായാമം ആരംഭിക്കുന്ന പോലെ ആദ്യമായി കണ്ണുകൾ അടച്ചു വയ്ക്കുക. നമ്മളിന്ന് ചെയ്യുന്നത് കണ്ണിൻ്റെ വ്യായാമമാണ്, ഓരോന്നായിട്ട്. അപ്പോൾ ആദ്യം നമ്മൾ ഒരു മെഡിറ്റേഷൻ കൊടുക്കും, ഒരു ധ്യാനം. ആ ധ്യാനത്തിലൂടെയാണ് നമ്മൾ മനസ്സിനെ ഒന്ന് ശാന്തമാക്കുക. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ മനസ്സിൻ്റെ പിരിമുറുക്കം കാഴ്ചയെ മാത്രമല്ല മറ്റുള്ള എല്ലാ ഇന്ദ്രിയങ്ങളെയും ബാധിക്കും. അപ്പോൾ ആ പിരിമുറുക്കം ഒന്ന് കുറച്ച് കൊണ്ടുവരണം. അതിന് മനസ്സിനെ ശാന്തമാക്കി വയ്ക്കുക. മനസ്സിനെ ശാന്തമാക്കാനുള്ള ടെക്നിക്കുകളൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, ശ്വാസഗതിയിൽ ശ്രദ്ധിക്കുക, ആ വയറിൻ്റെ ചലനത്തിൽ ശ്രദ്ധിക്കുക, വയറിൻ്റെ ഉയർച്ച താഴ്ച. രണ്ടാമത്തത് ഹൃദയതാളത്തിൽ ശ്രദ്ധിക്കുക. ശരീരത്തിലെ ഇത്തരം സൂക്ഷ്മ ചലനങ്ങളിലേക്ക് ശ്രദ്ധിക്കുമ്പോൾ നമ്മളറിയാതെ മനസ്സ് ശാന്തമായി വരും. അടുത്ത മൂന്നാമത്തത്, മൂക്കിൻ്റെ ഉള്ളിലേക്ക് വായു കടക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ ശ്വസിക്കുമ്പോൾ, ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ കിട്ടുന്ന നേരിയ തണുപ്പ് ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുമ്പോൾ കിട്ടുന്ന നേരിയ തണുപ്പ്. അതേപോലെ തന്നെ ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ ഉണ്ടാകുന്ന ചെറിയ ചൂട്, ആ മേൽചുണ്ടിൽ തട്ടുമ്പോഴുണ്ടാകുന്ന ചെറിയ ചൂട്. അപ്പോൾ ഇത്തരം സൂക്ഷ്മ കാര്യങ്ങളിലേക്ക് ശ്രദ്ധിച്ചിരിക്കുമ്പോൾ നമ്മളറിയാതെ വീണ്ടും വീണ്ടും ആ മനസ്സ് ശാന്തമായി വരും. നേരത്തെ പറഞ്ഞ പോലെ മനസ്സിനെ ശാന്തമാക്കുകയാണ് ടെൻഷൻ കുറയ്ക്കാൻ ഏറ്റവും നല്ല മാർഗം. ഇപ്പോൾ അങ്ങനെ ഒരു പ്രാർത്ഥനയിൽ നമുക്കിരിക്കാം. ഒന്ന് കൈകൾ തൊഴുതു പിടിക്കുക, നെഞ്ചിനു മുന്നിൽ കൈകൾ തൊഴുതു പിടിക്കുക, നമസ്കാരമുദ്ര. അങ്ങനെ ഇരുന്നുകൊണ്ട് നമുക്ക് ആ ഒരു പ്രാർത്ഥന ചൊല്ലാം. ഞാനിവിടെ ചൊല്ലുന്ന പ്രാർത്ഥന എല്ലാവരും അത് ചെയ്യുന്നവരെല്ലാം ഉള്ളിൽ ചൊല്ലിയാലും മതി. അതായത് ചുണ്ട് പോലും അനക്കണമെന്നില്ല, ഉള്ളിൽ മനസ്സിൻ്റെ മനസ്സിൽ ആ ചൊല്ലിയാൽ മതി. ഓക്കെ, നമുക്ക് ആ പ്രാർത്ഥന ചൊല്ലാം. ഓം സഹനാവവതു എന്ന് തുടങ്ങുന്ന പ്രാർത്ഥന. ഓക്കെ. ഓം സഹനാവവതു സഹനൗ ഭുനക്തു സഹ വീര്യം കരവാവഹൈ തേജസ്വിനാവധിതമസ്തു മാ വിദ്വിഷാവഹൈ.
ഓം ശാന്തി ശാന്തി ശാന്തി. ആ കൈകളൊന്ന് കൂട്ടിത്തിരുമ്മി ഒന്ന് കണ്ണിലേക്ക് വയ്ക്കുക. ഒന്നുകൂടൊന്ന് ചൂടാക്കി ആ മുഖം ഒന്ന് ഉഴിഞ്ഞെടുക്കുക. Then ഒന്നുകൂടൊന്ന് ചൂടാക്കി കഴുത്തിൻ്റെ പിന്നിൽ വെച്ച് ഒന്നുകൂടൊന്ന് ചൂടാക്കി ആ തോളുകളിലേക്ക് വെച്ച് കൈത്തണ്ടയിലൂടെ താഴ്ത്തി കൈ താഴ്ത്തി വയ്ക്കുക. സാവധാനം കണ്ണുകൾ തുറന്നു വരിക. ഇനി നമുക്ക് കണ്ണിൻ്റെ വ്യായാമങ്ങൾ ഓരോന്നായി ചെയ്യാം. എല്ലാം സശ്രദ്ധം കേട്ടിരിക്കുക. ആ വീഡിയോയിൽ നോക്കി അതേപോലെ ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, ആദ്യം കണ്ണുകളൊന്ന് തുറന്നു പിടിക്കുക. നന്നായിട്ട് തുറന്നു പിടിച്ചിട്ട് രണ്ട് മിഴികളെയും വലത് ഭാഗത്തേക്ക് കൊണ്ടുപോവുക. അവിടെ അങ്ങനെ നിൽക്കട്ടെ. One two three four five. നേരെ വരിക, ഇടത്തോട്ട് പോവുക. One two three four five. നേരെ വരിക, കണ്ണടച്ച് വയ്ക്കുക. കണ്ണ് നന്നായിട്ട് ഇറുക്കി അടച്ച്, നന്നായിട്ട് ഇറുക്കി അടയ്ക്കുക. മുഖത്തെ പേശികൾക്കൊന്നും സംഭവിക്കരുത്, കണ്ണിലെ പോളകൾക്ക് മാത്രം നന്നായിട്ട് ഇറുക്കി അടയ്ക്കുക. ഓക്കെ, കണ്ണ് തുറക്കുക, തുറക്കുക, നന്നായിട്ട് തുറക്കുക. എഗെയിൻ കണ്ണ് ഇറുക്കി അടയ്ക്കുക, നന്നായിട്ട് ഇറുക്കി അടയ്ക്കുക, നല്ലോണം ഇറുക്കി കൂച്ചി പിടിക്കുക, നന്നായിട്ട് കൂച്ചിട്ടെ, ആ അങ്ങനെ പിടിക്കട്ടെ. എഗെയിൻ തുറക്കുക, എഗെയിൻ ഒന്നുകൂടെ കൂച്ചി പിടിക്കുക, നന്നായിട്ട് ഇറുക്കി പിടിക്കുക. യെസ്, കണ്ണ് തുറക്കുക, കണ്ണ് നന്നായിട്ട് ഇറുക്കി ഒന്ന് അടയ്ക്കുക, ഇറുക്കി അടയ്ക്കുക, നന്നായിട്ട് ഇറുക്കുക. അങ്ങനെ നിൽക്കട്ടെ അവിടെ. One two three four five. തുറക്കുക, നന്നായിട്ട് തുറന്നു. അഗെയിൻ കണ്ണ് ഇറുക്കി അടയ്ക്കുക. One two three four five. തുറക്കുക, വൈഡ് ഓപ്പൺ. വീണ്ടും കണ്ണടയ്ക്കുക, ഇറുക്കി അടയ്ക്കുക. നന്നായിട്ട് ആ പോളകൾക്ക് നല്ല ബലം കിട്ടുന്ന രീതിയിൽ അടയ്ക്കണം, ഇറുക്കി അടയ്ക്കുക. യെസ്, പതുക്കെ തുറക്കുക, കണ്ണ് തുറക്കുക. ഓക്കെ, ഇനി രണ്ട് മിഴികളെയും രണ്ട് മിഴികളെയും നമുക്ക് മുകളിലേക്ക് ഉയർത്താം. വെറുതെ മുകളിലേക്ക് ഉയർത്താം, മിഴി മാത്രം. യെസ്, ചെയ്തു. വൺ, അവിടെ അങ്ങനെ നിൽക്കട്ടെ. One two three four five. നേരെ താഴോട്ട് നോക്കുക. One two three four five. നേരെ നോക്കുക, കണ്ണടച്ച് വയ്ക്കുക, ഇറുക്കി അടയ്ക്കുക, നന്നായിട്ട് ഇറുക്കി അടയ്ക്കുക. കണ്ണ് ഇനി ചുരുങ്ങട്ടെ, നന്നായിട്ട് ചുരുങ്ങട്ടെ. ആ one two three four five. നന്നായിട്ട് കണ്ണ് തുറക്കുക, വൈഡ് ഓപ്പൺ. കണ്ണ് തുറന്നിട്ട് ഇനി വലത് ഭാഗത്ത് മുകളിലേക്ക് നോക്കുക. വലത് ഭാഗത്ത് മുകളിലേക്ക് കണ്ടോ, കോണോട് കോൺ നോക്കുന്ന പോലെ. അവിടെ അങ്ങനെ നിൽക്കട്ടെ. One two three four five. നേരെ വരിക. ഇടത് ഭാഗത്ത് താഴേക്ക്, താഴേക്ക് നോക്കുക. അഗെയിൻ നേരെ വരിക, നേരെ നോക്കി ഇടത് ഭാഗത്ത് മുകളിലേക്ക് നോക്കുക. One two three four five. വലത് ഭാഗത്ത് താഴേക്ക് നോക്കുക. One two three four five. നേരെ നോക്കുക, കണ്ണടച്ച് വയ്ക്കുക, ഇറുക്കി അടയ്ക്കുക, നന്നായിട്ട് ഫോഴ്സ് കൊടുത്തടയ്ക്കുക. One two three four five. പതുക്കെ കണ്ണ് തുറക്കുക. ഓക്കെ, ഇനി കണ്ണിന് നമുക്കൊന്ന് റൊട്ടേറ്റ് ചെയ്യണം. കണ്ണ് നന്നായിട്ട് തുറന്ന് പിടിക്കുക. യെസ്, ആദ്യം വലത് ഭാഗത്തേക്ക് നോക്കുക, ഇനി മുകളിലേക്ക് നോക്കുക, ഇടത്തോട്ട് നോക്കുക, നേരെ താഴോട്ട് നോക്കുക. എഗെയിൻ വലത് ഭാഗത്തേക്ക്, മുകളിലേക്ക്, ഇടത്തോട്ട്, താഴോട്ട്, തിരിച്ച് ഇടത്തോട്ട്, മുകളിലേക്ക്, വലത് ഭാഗത്തേക്ക്, താഴേക്ക്. കണ്ണുകളടച്ചു വയ്ക്കുക, ഇറുക്കി അടയ്ക്കുക, നന്നായിട്ട് മുറുക്കി അടയ്ക്കണം. ആ കൺപോളകൾ നന്നായിട്ട് ചുരുങ്ങട്ടെ. ആ അങ്ങനെ ഇറുക്കി അടയ്ക്കുക. Okay, one two three four five. പതുക്കെ തുറക്കുക. ഇത്രയാണ് കണ്ണിൻ്റെ മിഴികൾ കൊണ്ടുള്ള വ്യായാമം. അടുത്ത നമ്മൾ ചെയ്യുന്നത് ശ്രദ്ധിച്ചോളണം. കയ്യിലെ ചൂണ്ടുവിരലും നടുവിരലും എടുക്കുക, ഇങ്ങനെ മുഖത്തിന് നേരെ പിടിക്കുക. ഓക്കെ, ആ രണ്ട് വിരലുകൾ കൊണ്ട് പുരികങ്ങളുടെ മധ്യത്തിൽ ഇങ്ങനെ തൊടുക. അത് തന്നെ പുരികങ്ങളുടെ മധ്യത്തിൽ നിന്ന് തൊടണം. എന്നിട്ട് പുരികങ്ങളുടെ അറ്റത്ത് തൊടുക, ആ പൊട്ട് തൊടുന്നതിൻ്റെ ആ ഭാഗത്തായിട്ട് തൊടുക. എന്നിട്ട് അതിനെ ഇങ്ങനെ ആ പുരികങ്ങളിലൂടെ ഇങ്ങനെ ഉഴിഞ്ഞെടുക്കുക. വീണ്ടും ചെയ്യുക അങ്ങനെ ആ പുരികങ്ങളിലൂടെ ലൈറ്റായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. വൺ, യെസ് ചെയ്തു. Two, again, three, again, four, again, five. Okay, ഇനി അത് തന്നെ ആ കൈവിരൽ കണ്ണിൻ്റെ അടിയിലിങ്ങനെ, ആ കണ്ണിൻ്റെ അടിയിലൂടെ ഇങ്ങനെ ആ കണ്ണ് എഴുതുന്നതിൻ്റെ തൊട്ട് താഴെ കൂടി ഇങ്ങനെ കൊണ്ടുപോവുക. ആ കോണിലേക്ക് ഇങ്ങനെ കൊണ്ടുവരിക. മൂക്കിൻ്റെ അവിടെ ആരംഭിച്ചിട്ട് കോണിലേക്ക് കൊണ്ടുപോവുക. വൺ, അഗെയിൻ, ടു, വീണ്ടും three, again, four, again, five. Okay, കയ്യൊന്ന് താത്തി വയ്ക്കുക. വീണ്ടും ഒന്ന് കണ്ണ് ഇറുക്കി അടയ്ക്ക്, ഇറുക്കി അടയ്ക്കൂ, നന്നായിട്ട് ഇറുക്കി അടയ്ക്കൂ. ഓക്കെ, ആ കണ്ണങ്ങനെ ഇറുക്കി അടച്ചുകൊണ്ട് പതുക്കെ തുറക്കുക.
പതിയെ തുറന്നിട്ട് നേരത്തെ എടുത്ത പോലെ തന്നെ ചൂണ്ടുവിരലും നടുവിരലും എടുക്കുക. എന്നിട്ട് ആ നടുവിരൽ മാത്രം, ചൂണ്ടുവിരലിൽ നടുവിരലിനോട് പ്രസ് ചെയ്ത് പിടിക്കണം. എന്നിട്ട് നടുവിരൽ മാത്രം കണ്ണിൻ്റെ രണ്ട് കുഴികളിൽ, ആ കോണുകളിൽ ഇങ്ങനെ ഒന്ന് ചെറുതായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കുക. ഒരുപാട് കണ്ണിന് ഒരുപാട് ബലം കൊടുക്കരുത്, ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് പിടിക്കുക. പ്രസ് ചെയ്ത് പിടിച്ചോ അവിടെ. Five four three two one. Okay. ഇനി അതേപോലെ തന്നെ കൊണ്ടുവന്നിട്ട് ആ ചൂണ്ടുവിരൽ മാത്രം എടുക്കുക. ചൂണ്ടുവിരൽ മാത്രം, ചൂണ്ടുവിരൽ മാത്രം ഇങ്ങനെ എടുത്തിട്ട് കണ്ണിൻ്റെ ഈ കുഴിയിലേക്ക്, അതായത് മൂക്കിൻ്റെ ഇരുവശത്തുമായിട്ട് ഇങ്ങനെ ഉള്ളിലേക്ക് ഉള്ളിലേക്ക് കയറ്റി പിടിച്ചു, ഉള്ളിലേക്ക് കയറ്റി പിടിച്ചു, കണ്ണിൻ്റെ ആ കുഴിയിലേക്ക് പോകണം. അവിടെ ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക. കുറച്ചുകൂടി താഴട്ടെ, ഉള്ളിലേക്ക് കയറട്ടെ, കണ്ണിൻ്റെ ആ കുഴിയിലേക്ക് തൊടണം. One two three four five. പതുക്കെ കൈ നേരെ കൊണ്ടുവരിക. കൈ നേരെ കൊണ്ടുവന്നിട്ട് താത്തി വയ്ക്കുക. അടുത്തത് നേരെ നോക്കിയിരിക്കുക. ഓക്കെ, നേരത്തെ ചെയ്ത പോലെ തന്നെ രണ്ട് വിരലിൽ, രണ്ട് കൈയിലെയും ചൂണ്ടുവിരലെടുക്കുക. കുറച്ചുകൂടെ പൊക്കി പിടിക്കുക. എടുത്തിട്ട് ആ രണ്ട് പുരികങ്ങളുടെയും മധ്യത്തിൽ ഒന്ന് വെറുതെ ഇങ്ങനെ തൊട്ട് പിടിക്കുക. ചെറുതായിട്ടൊന്നിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. ഒന്നിങ്ങനെ റൗണ്ട് ചെയ്താൽ മതി. അവിടെ തന്നെ വെച്ചിട്ടൊന്നിങ്ങനെ റൗണ്ട് ചെയ്യണം. One two three four five. ഇനി അതുപോലെ തന്നെ ആ രണ്ട് വിരലുകൾ കൊണ്ടൊന്ന് കണ്ണിൻ്റെ താഴെ തൊടുക. കണ്ണിൻ്റെ താഴത്തെ ഭാഗത്ത് തൊടുക. അവിടെ അതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. One two three four five. Okay, പതുക്കെ കൈ താത്തി വയ്ക്കുക. കണ്ണ് ഇറുക്കി അടയ്ക്കുക. വീണ്ടും കണ്ണ് നന്നായിട്ട് ഇറുക്കി അടയ്ക്കുക, ഇറുക്കി അടയ്ക്കുക, നന്നായിട്ട് ഇറുക്കട്ടെ. ആ one two three four five. പതുക്കെ തുറക്കുക, പതുക്കെ തുറക്കുക. കണ്ണിൻ്റെ വ്യായാമങ്ങൾ ഇത്രയുമാണ് ചെയ്യേണ്ടത്. ഇത് കൂടാതെ മറ്റ് ആസനങ്ങൾ കൂടി ഇതോടൊപ്പം ചെയ്യണം. ദിവസവും ചെയ്യുന്ന ശാരീരിക വ്യായാമങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ യോഗാസനങ്ങൾ നിരവധിയുണ്ട്. കണ്ണിന് ഗുണം ചെയ്യുന്ന, അല്ലെങ്കിൽ നമ്മുടെ തലച്ചോറിന് ഗുണം ചെയ്യുന്ന, കണ്ണിലെ ഞരമ്പുകൾക്ക് ബലം കൂട്ടുന്ന ധാരാളം ആസനങ്ങൾ നമ്മൾ നമ്മൾ പല വീഡിയോകളിലായിട്ട് ഇറക്കിയിട്ടുണ്ട്, പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നോക്കി ചെയ്യുക. ദിവസവും ചെയ്യാവുന്ന യോഗ എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു പ്രത്യേക വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അത് നോക്കി ചെയ്യുക. അതിനോടൊപ്പം ഈ ഇപ്പോൾ കാണിച്ച കണ്ണിൻ്റെ വ്യായാമം അഡീഷണലായിട്ട് നമ്മൾ ചെയ്യുകയാണ് ചെയ്യുന്നത്, അത് കൂടുതലായിട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതിനോടൊപ്പം യോഗാസനങ്ങൾ കൂടി ചെയ്താലേ അതുകൊണ്ട് പ്രയോജനം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അത് ദിവസവും അതൊരു ശീലമാക്കുക, നന്നായിട്ട് അതോടൊപ്പം ഈ കണ്ണിൻ്റെ വ്യായാമം ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവരും നന്നായി ചെയ്യും എന്ന പ്രതീക്ഷയോടുകൂടി തൽക്കാലം നമുക്ക് ഈ വീഡിയോ അവസാനിപ്പിക്കാം. ഓക്കെ, ഒന്ന് പ്രാർത്ഥിക്കാം. കൈകളൊന്ന് തൊഴുത് പിടിക്കുക. യെസ്, കണ്ണുകളടച്ചു വെച്ചിട്ട് ലോകാസമസ്ത സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി. പതുക്കെ ഒന്ന് കണ്ണ് തുറക്കുക. കണ്ണ് തുറന്നാൽ മതി. യെസ്.